എങ്ങിനെയാണോ തിരമാലകളുള്ള അലകടൽ കപ്പലിന് വേണ്ടി അലയടിക്കുന്നത്, അങ്ങനെയാണ് മദീന ശരീഫിന് വേണ്ടി മുഅ്മിന്റെ ഹൃദയക്കടൽ അലയിട്ടടിക്കുന്നത്. അവിടുത്തെ തെരുവുകൾ, അവിടുത്തെ മൺതരികൾ, അവിടുത്തെ അന്തരീക്ഷം, അവിടുത്തെ ഈന്തപ്പനകൾ, പരിശുദ്ധ നബിയുടെ മസ്ജിദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. മാ ബൈന ബൈതി വമിൻബറി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീടിനും എന്റെ മിമ്പറിനും ഇടയിലുള്ള സ്ഥലം റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിന്റെ പൂങ്കാവനങ്ങളിൽപ്പെട്ട പൂങ്കാവനമാണ്. ഞാൻ എന്റെ മിമ്പറിൽ ഇപ്പൊ ഇരിക്കുമ്പോ ഞാൻ എന്റെ ഹൗള് കണ്ടുകൊണ്ടിരിക്കുന്നു. എന്റെ മിമ്പറിന്റെ അടിക്കല്ലുകൾ ഹൗളിന്റെ മീതയാണെന്ന് പുണ്യ റസൂൽ, ഹൗളുൽ കൗസറിന്റെ മീതയെന്ന് പുണ്യ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുത്തെ മേലാണ് സലാത്ത്, അവിടുത്തെ മേലാണ് സലാം, അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട ദാത്തിന്മേലാണ് എല്ലാ സലാത്തും സലാമും. ഭൂമുഖത്ത് എവിടെയെങ്കിലും സ്വർഗത്തിന്റെ ഇടമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റൗദത്തും മിൻ റിയാദിൽ ജന്ന, പരിശുദ്ധ നബിയുടെ മിമ്പറിനും അവിടുത്തെ വീടിനും ഇടയിലുള്ള സ്ഥലം. പരിശുദ്ധ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയുടെ ജീവിതത്തിന് സാക്ഷ്യം വഹിച്ച മനോഹരമായ സ്ഥലം, ഭക്തിസാന്ദ്രമായ സ്ഥലം.